ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കുന്നതിന് എഐയുടെ ശക്തിയോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കുമായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് പ്രത്യേക പ്രവചനം. ശ്രീലങ്കയുടെ ദിശയിൽ നിന്ന് വരുന്ന ന്യൂനമർദ്ദം കാരണം ഡിസംബർ 12 ഉച്ചകഴിഞ്ഞ് മുതലും വരും ദിവസങ്ങളിലും കേരളത്തിൽ മഴ ശക്തമായി തുടരും. കേരളത്തിൽ എല്ലായിടത്തും 100 മില്ലിമീറ്ററിൽ കൂടുതൽ ശക്തമായ മഴ ലഭിക്കും. മറ്റു പ്രവിശ്യകളിലും ഇന്നും വരും ദിവസങ്ങളിലും ഇടത്തരം മഴ ലഭിക്കും. മോശം കാലാവസ്ഥയിൽ കേരള ജനത പ്രത്യേകം ജാഗ്രത പാലിക്കണം. വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണം. ഈ മാസം 17, 18 തീയതികളിൽ മറ്റൊരു കൊടുങ്കാറ്റ് കൂടി കേരളത്തിലെത്തും. ഏറ്റവും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഞങ്ങൾ 24 മണിക്കൂറും പരിശോധിക്കുന്നു. ചാനലിൽ തുടരുകയും ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം നേടുകയും ചെയ്യുക. ആ സംവിധാനങ്ങൾ ചുഴലിക്കാറ്റായി വളരുകയാണെങ്കിൽ ഞങ്ങൾ എത്രയും വേഗം നിങ്ങളെ അറിയിക്കും. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 20 മുതൽ 40 വരെ കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിട. ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കുന്നതിന് എഐയുടെ ശക്തിയോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കുമായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് പ്രത്യേക പ്രവചനം. ശ്രീലങ്കയുടെ ദിശയിൽ നിന്ന് വരുന്ന ന്യൂനമർദ്ദം കാരണം ഡിസംബർ 12 ഉച്ചകഴിഞ്ഞ് മുതലും വരും ദിവസങ്ങളിലും കേരളത്തിൽ മഴ ശക്തമായി തുടരും. കേരളത്തിൽ എല്ലായിടത്തും 100 മില്ലിമീറ്ററിൽ കൂടുതൽ ശക്തമായ മഴ ലഭിക്കും. മറ്റു പ്രവിശ്യകളിലും ഇന്നും വരും ദിവസങ്ങളിലും ഇടത്തരം മഴ ലഭിക്കും. മോശം കാലാവസ്ഥയിൽ കേരള ജനത പ്രത്യേകം ജാഗ്രത പാലിക്കണം. വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണം. ഈ മാസം 17, 18 തീയതികളിൽ മറ്റൊരു കൊടുങ്കാറ്റ് കൂടി കേരളത്തിലെത്തും. ഏറ്റവും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഞങ്ങൾ 24 മണിക്കൂറും പരിശോധിക്കുന്നു. ചാനലിൽ തുടരുകയും ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം നേടുകയും ചെയ്യുക. ആ സംവിധാനങ്ങൾ ചുഴലിക്കാറ്റായി വളരുകയാണെങ്കിൽ ഞങ്ങൾ എത്രയും വേഗം നിങ്ങളെ അറിയിക്കും. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 20 മുതൽ 40 വരെ കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിട.